തെരഞ്ഞെടുപ്പ് റാലികളിൽ സെലിബ്രിറ്റികളെ കൊണ്ടുവരുന്നതും വോട്ട് അഭ്യർത്ഥിക്കുന്നതുമൊന്നും പുതിയ കാര്യമല്ല. എന്നാൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കാനും ജനങ്ങളോട് സംസാരിക്കാനും ഷാറുഖ് ഖാനെ പോലെ ഒരു സൂപ്പർ താരം എത്തിയാലോ? അത്തരത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് റാലിയിൽ നിന്നുള്ള ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ബോളിവുഡ് താരം ഷാറുഖ് ഖാൻ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്തു എന്ന തരത്തിലാണ് ഈ വീഡിയോ പ്രചരിക്കുന്നത്. ഇന്ത്യയുടെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും കരുത്തേകാൻ SRK എന്ന തലക്കെട്ടോടെയാണ് വീഡിയോ പ്രചരിക്കുന്നത്. ശരിക്കും എന്താണ് സംഗതി? കിങ് ഖാൻ എന്ന ഷാറുഖ് ഖാൻ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്തോ? സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കപ്പെടുന്ന വൈറൽ പോസ്റ്റുകളിൽ ആരോപിക്കുന്നത് പോലെ ഷാറുഖ് ഖാൻ കോൺഗ്രസ് റാലിയിൽ പങ്കെടുത്തിരുന്നോ എന്നാണ് അറിയേണ്ടത്. എന്നാൽ അടുത്ത കാലത്ത് വന്ന ഔദ്യോഗിക മാധ്യമങ്ങളിൽ നിന്നുള്ള വാർത്തകളിലൊന്നും തന്നെ ഷാറുഖ് ഖാനുമായി ബന്ധപ്പെട്ട് ഇത്തരമൊരു വിഷയം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്നാൽ പകരം മറ്റൊന്ന് ശ്രദ്ധയിൽപ്പെട്ടു. ഷാറുഖ് ഖാനുമായി രൂപസാമ്യമുള്ള ഇബ്രാഹിം ഖാദ്രി കോൺഗ്രസ് റാലിയിൽ പങ്കെടുത്തു എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് ലഭിച്ചത്. മഹാരാഷ്ട്രയിലെ സോലാപൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ പ്രിണിതി ഷിൻഡെയുടെ റോഡ് ഷോയിലാണ് ഇബ്രാഹിം ഖാദ്രി പങ്കെടുത്തത്. കോൺഗ്രസ് ഉൾപ്പെടുന്ന മഹാവികാസ് അഘാഡി എന്ന മഹാരാഷ്ട്രയിലെ സഖ്യമാണ് ഈ റോഡ് ഷോ സംഘടിപ്പിച്ചതായി പറയുന്നത്. മഹാരാഷ്ട്രയിലെ സോലാപൂരിൽ നടന്ന കോൺഗ്രസ് പരിപാടിയിൽ ഇബ്രാഹിം ഖാദ്രി പങ്കെടുത്തുവെന്ന് അദ്ദേഹത്തിന്റെ സഹോദരൻ പറഞ്ഞതായുള്ള വിവരങ്ങളും ലഭിച്ചു. കിങ് ഖാനുമായി രൂപസാദൃശ്യമുള്ളതിന്റെ പേരിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധ നേടിയ വ്യക്തിയാണ് ഇബ്രാഹിം ഖാദ്രി. ഇദ്ദേഹം നേരത്തെയും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. Instagram ഇൽ 1.6 മില്യൺ ഫോളോവേഴ്സും യൂട്യൂബിൽ 2.74 മില്യൺ സബ്സ്ക്രൈബേഴ്സും ഖാദ്രിക്കുണ്ട്. ഗുജറാത്തിലെ ജുനഗഡിൽ ജനിച്ചു വളർന്ന ഇബ്രാഹിം ഖാദ്രി 2017 വരെ സ്വന്തം നാട്ടിൽ തന്നെ ചുവരെഴുതുന്ന ജോലി ചെയ്യുകയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെയും നേരിട്ടുമൊക്കെ ആളുകൾ തനിക്ക് ഷാറുഖ് ഖാനുമായി സാമ്യതയുണ്ടെന്ന് പറയാൻ തുടങ്ങിയതോടെയാണ് ഇബ്രാഹിം ഖാദ്രിയുടെ ജീവിതം മാറുന്നത്. വീഡിയോ വൈറലായെങ്കിലും കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് റാലിയിൽ ഷാറുഖ് ഖാനുമായി രൂപസാമ്യമുള്ള ആളെ കൊണ്ടുവന്നതിനെതിരെ BJP രംഗത്തെത്തിയിരുന്നു. കോൺഗ്രസ് ആളുകളെ കബളിപ്പിക്കുകയാണെന്നാണ് BJP വക്താവ് ഷഹസാദ് പൂനാവാല എക്സിൽ കുറിച്ചത്. ലഭ്യമായ വിവരങ്ങളിൽ നിന്നും വൈറൽ വീഡിയോയിലുള്ളത് ബോളിവുഡ് സൂപ്പർ സ്റ്റാർ ഷാറുഖ് ഖാൻ അല്ലെന്നും അദ്ദേഹവുമായി രൂപസാമ്യമുള്ള ഇബ്രാഹിം ഖാദ്രി എന്ന വ്യക്തിയാണെന്നും ഇതോടെ വ്യക്തമാണ്.